israel Iran സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ ഇറാനിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള ദൗത്യത്തിന് പേര് നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ട ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ വിമാനം നാളെ പുലർച്ചെ എത്തും. 110 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിമാനത്തിലുള്ളത്. പി ബസന്ത് വിവരങ്ങൾ നൽകും. ഓപ്പറേഷൻ സിന്ധു എന്നാണ് ഈ ദൗത്യത്തിന് പേരിട്ടിരിക്കുന്നത്. ദൗത്യം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴാണ് ആദ്യ സംഘം എത്തിച്ചേരുക രാജ്യത്ത്?
110 വിദ്യാർത്ഥികളുമായിട്ടുള്ള ആദ്യ സംഘം നാളെ പുലർച്ചെ 2 മണിക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഡൽഹി വിമാനത്താവളത്തിലെ സർവീസുകളൊക്കെ തന്നെ പല കാരണങ്ങളാൽ താറുമാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എപ്പോഴായിരിക്കും ലാൻഡ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഈ വിദ്യാർത്ഥികളുമായിട്ടുള്ള വിമാനം അവിടെ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. അർമേനിയയിൽ നിന്നും കൂടുതലും 110 പേരിൽ 90 പേരും കശ്മീരിൽ നിന്നുള്ള താഴ്വരയിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അവിടെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടാണ് അർമേനിയയിൽ എത്തിച്ചത്. അതായത് iran അതിർത്തിയായ അർമേനിയയിൽ എത്തിച്ചത്. അവിടെ നിന്നുമാണ് ഇപ്പോൾ വിമാനത്തിൽ ഒരു ഇൻഡിഗോ വിമാനം ഇവിടെ നിന്നും പോയിരുന്നു. ആ ഇൻഡിഗോ വിമാനത്തിലാണ് അവരെ മടക്കി ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഓപ്പറേഷന് സിന്ധു എന്നുള്ള പേരാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇട്ടിരിക്കുന്നത്. ഇന്ത്യയെ ഇറാനിൽ നിന്നും എല്ലാ പൗരന്മാരെയും ഒഴിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ടെഹ്റാനിൽ നിന്നും എല്ലാവരും ഒഴിയണം എന്നുള്ള ഔദ്യോഗിക നിർദ്ദേശം കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആദ്യ ഒഴിപ്പിക്കൽ നടപടികൾ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ സംഘത്തിലെ വിദ്യാർത്ഥികളായിരിക്കും ഉണ്ടാവുക. ബാക്കി പൗരന്മാരെ ഒക്കെ തന്നെ അവിടെ നിന്നും വരും ദിവസങ്ങളിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം കമേഴ്സ്യൽ വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഇൻഡിഗോ പോലുള്ള. ഇനി വലിയ വിമാനങ്ങൾ, അതായത് ഹെർക്കുലീസ് പോലുള്ള C-130 പോലുള്ള വിമാനങ്ങൾ ഉപയോഗിക്കുമോ എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ടില്ല. അതേസമയം ഹെൽപ്പ് ലൈൻ നമ്പറുകളും ഇപ്പോൾ iran എംബസി, ഇപ്പോൾ ഇറാനിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ നൽകിയിട്ടുണ്ട്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സംഘം നാളെ രാജ്യത്ത്.